കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം അത് Mathrubhumi News കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഗുരുതരമായ കാര്യങ്ങൾ തന്നെയായിരുന്നു ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് എന്ന് ഈ പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ഒരുപാട് ഉത്തരങ്ങൾ അത് കൃത്യമായിട്ട് നമുക്ക് മുന്നിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ ദ്വാരപാലക കവചങ്ങളിൽ ദുരൂഹത തുടരുന്നു. പാളികൾ ഹൈദരാബാദിൽ വെച്ച് മാറ്റിയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ സംശയം. സ്ഥിര വരുമാനമില്ലാത്ത പോറ്റിക്ക് ഇത്രയും പണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്നാണ് ചോദ്യം. പോറ്റിക്ക് പിന്നിൽ മറ്റ് സ്പോൺസർമാരുണ്ട് എന്നാണ് വിജിലൻസ് നിഗമനം. പ്രതികളുടെ ഫോൺ വിളി രേഖകൾ ഉൾപ്പെടെ ആ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതായിരിക്കും. അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്നും വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ റിപ്പോർട്ടിൽ നിന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായതാണ്. ഈ സ്വർണ്ണപ്പാളി, അത് യഥാർത്ഥ സ്വർണ്ണപ്പാളി അത് എവിടെയാണ് എന്നുള്ളതാണ് മനസ്സിലാകേണ്ടത്. ഇവിടെ നിന്നും കൊണ്ടുപോയി നേരെ ചെന്നൈയിൽ എത്തിക്കുന്നതിന് പകരം ബംഗളൂരു, ഹൈദരാബാദ് വഴി തിരിഞ്ഞ് കാലതാമസം കുറേ എടുത്തതിന് ശേഷമാണ് ചെന്നൈയിലേക്ക് തിരികെ എത്തുന്നത്. അപ്പോൾ അതിലെല്ലാം തന്നെ ഉത്തരം വേണം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ഥിര വരുമാനമില്ലാത്ത ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം എന്നുള്ള സംശയം ആദ്യം തന്നെ ഉയർന്നതാണ്. അതുൾപ്പെടെ ഏത് വിധത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നിലേക്ക് പോകുന്നത്?
പൂജ, ഇവിടെ നിന്നും സ്വർണ്ണപ്പാളി നേരെ കൊണ്ടുപോകേണ്ടത് ചെന്നൈയിലേക്കായിരുന്നു. അങ്ങനെയായിരുന്നു ആ ധാരണ. പക്ഷെ അതല്ല സംഭവിച്ചത്. ഇവിടെ നിന്നും ആദ്യം ബംഗളൂരുവിലേക്ക് ആ പാളികൾ എത്തിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും പാളികൾ ഹൈദരാബാദിലേക്ക് പോകുന്നു. ഹൈദരാബാദിലും പോയതിനു ശേഷം നിരവധി ദിവസങ്ങൾക്ക് കഴിഞ്ഞാണ് ഈ ചെന്നൈയിലേക്ക് ഈ പാളി എത്തുന്നത്. അപ്പോൾ എവിടെ വെച്ച് ഈ ഒറിജിനൽ പാളികൾ മാറ്റപ്പെട്ടു എന്നൊരു സംശയമാണ് ഉയരുന്നത്. ഹൈദരാബാദിൽ വെച്ച് അത് സംഭവിച്ചിട്ടുണ്ട്. ചെന്നൈയിലേക്ക് എത്തുമ്പോൾ അത് ഒറിജിനൽ പാളികളായിരുന്നില്ല. അയ്യപ്പന്റെ മുന്നിൽ ഇരുന്ന വിഗ്രഹ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്ന പാളികളല്ല ചെന്നൈയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പുതിയ പാളികൾ അവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടേക്ക് പാളി പോയി എന്നത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ തനി തങ്കമായിരുന്ന ഈ വിജയമല്യ പൊതിയുമ്പോൾ തനി തങ്കമായിരുന്നു അത്. ആ തങ്കം മാറിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യം പരിശോധിക്കുന്നു. അതിന്റെ ചില രേഖകൾ കൂടി പുറത്തേക്ക് വരികയാണ്. തൊണ്ണൂറ്റി എട്ടിലെ ഒരു രേഖയാണ് ഇപ്പോൾ അതിന് തെളിവായുള്ളത്. അന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് പൂജ്യം ഗ്രാം സ്വർണമായിരുന്നു. മേൽക്കൂരയിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്ക് കൂടി യു ബി ഗ്രൂപ്പ് തൊണ്ണൂറ്റിയെട്ടിൽ ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നുണ്ട്. ആ കത്തിൽ പറയുന്നത് ആ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം ഒൻപത് എട്ട് പൂജ്യം ഗ്രാം സ്വർണം അന്ന് മേൽക്കൂരയിൽ പൊതിയുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നു. ഈ കത്താണിപ്പോൾ വിജിലൻസ് പ്രധാന തെളിവായി എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോറ്റിയുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യം കൂടി വ്യക്തമാകേണ്ടതുണ്ട്. പോറ്റിക്ക് സ്ഥിരവരുമാനമുള്ള ഒരാളല്ല. പക്ഷേ കഴിഞ്ഞ ഈ ഈ വർഷം മാത്രം പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഒരു കമ്പനിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്തരത്തിൽ പണം വരുന്നു. മറ്റ് സ്ഥിരവരുമാനമില്ലാത്ത പോറ്റിക്ക് എങ്ങനെ ഇത്രയും സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നൊരു വിവരം കൂടി ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. പിന്നിൽ മറ്റ് സ്പോൺസർമാരുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഇപ്പോഴത്തെ ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും എച്ച് വെങ്കടേഷ് Sabarimala യിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇന്നോ നാളെയോ സന്ദർശനം ഉണ്ടാകും. അന്വേഷണ സംഘത്തിലെ മറ്റുദ്യോഗസ്ഥർ ഇപ്പോഴും Sabarimala യിൽ തുടരുന്നുണ്ട്. പ്രസിഡന്റിന്റെ സന്ദർശനം അടക്കം നടക്കാനിരിക്കുന്നു. അതിന്റെ കൂടി വിലയിരുത്തലുകളും സുരക്ഷാ ക്രമീകരണം ഒരിക്കലും എല്ലാം ഉണ്ടാകും. എന്തായാലും അന്വേഷണം
അതെ അമൽ, ഇതിന് ഇതിനിടയിൽ നമ്മൾ പറഞ്ഞല്ലോ ഇയാളുടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അത് അത് ഒന്നും കൂടി ചോദിക്കാം. അതായത് ഈ സാമ്പത്തികം അയാൾക്ക് എത്രത്തോളം ഉണ്ട് എന്നത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം മുന്നിലേക്ക് പോകുമ്പോൾ ആ രേഖകൾ എന്തെങ്കിലും തന്നെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ? എന്തുമാത്രം സംശയം ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്?
പൂജ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാമാക്ഷി എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു കമ്പനി പത്ത് ലക്ഷം രൂപ പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. അതെന്തിന് എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. അതുപോലെ ഇത് ഈ വർഷത്തെ കണക്ക് മാത്രമാണ്. ഈ വർഷം ഒരു കമ്പനി മാത്രം അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച കണക്കിന്റെ കാര്യമാണ്. മറ്റ് ഈ അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരവരുമാനം അക്കൗണ്ടിലേക്ക് എത്തുന്നതായുള്ള വിവരങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് അക്കൗണ്ട് വിവരങ്ങളും കുടുംബത്തിലുള്ള മറ്റാളുകളുടെ വിശദാംശങ്ങളുമൊക്കെ ഇനിയും പരിശോധിക്കേണ്ടി വരും. എന്തായാലും സ്ഥിരവരുമാനമില്ലാത്ത ഒരാൾ ഇത്രയും സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കി എന്നത് സംബന്ധിച്ചുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. ആ അന്വേഷണം സംബന്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നിൽ ഉള്ള മറ്റ് സ്പോൺസർമാരെ കൂടി കണ്ടെത്താൻ കഴിയും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ഈ അന്വേഷണ സംഘം എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂജ,
അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമൽ, മറ്റൊരു കാര്യം കൂടി, ഇതിപ്പോൾ അമൽ നൽകിയ വിവരത്തിൽ നിന്നും അറിയുന്നത് ഈ പങ്കജ് ഭണ്ഡാരി അദ്ദേഹം ഈ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനു മുൻപ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ എന്ന തരത്തിലൊരു വിവരം കൂടി അമൽ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംശയം ബലപ്പെടാനുള്ള കാരണം എന്താണ്?
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള ഈ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടിയാണ് ആ സ്വർണം പുറത്തേക്ക് പോയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അത് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആ ഈ പറയുന്ന സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനായി ഒപ്പിട്ട് നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥരടക്കം ദേവസ്വം ബോർഡിലെ ആളുകളടക്കമുള്ള അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയാണ്. ഇവർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് വ്യക്തമാകുന്നതിനായാണ് അത്തരം ഒരു പരിശോധന നടക്കുന്നത്. ഏതെല്ലാം സമയങ്ങളിൽ എത്രത്തോളം സമയം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. അങ്ങനെയുള്ള ആ പരിശോധനയുടെ പ്രാഥമിക ഘട്ടത്തിലാണ് വിജിലൻസിന് ഒരു സംശയം തോന്നുന്നത്, അന്വേഷണ സംഘത്തിന് ഒരു സംശയം തോന്നുന്നത്. ഈ ഇവിടെ ദേവസ്വം വിജിലൻസിന്റെ മുൻപാകെ എത്തി മൊഴി നൽകാനായി ഈ പങ്കജ് ഭണ്ഡാരി എത്തുന്നതിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ, എന്തെല്ലാം വിശദാംശങ്ങൾ ഇവിടെ മൊഴിയായി നൽകണമെന്ന കാര്യത്തിൽ ഇവർ തമ്മിലൊരു ആലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങൾ ഇവർക്കുണ്ട്, അന്വേഷണ സംഘത്തിനുണ്ട്. അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന വേണം എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ അങ്ങനെ സംശയം പുറത്താണ് മുന്നോട്ട് പോകുന്നത്.
ശരിയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ പരിശോധനയിലേക്ക് ആ പല വിധത്തിലുള്ള സംശയങ്ങൾ അത് വലിയ രീതിയിൽ ബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥ സ്വർണ്ണപ്പാളി എവിടെ, എന്ത് ചെയ്തു, അതിന് ചുറ്റും ആരൊക്കെ ഉണ്ടായിരുന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. ആ രീതിയിൽ ശക്തമായിട്ടുള്ള അന്വേഷണം അത് മുന്നിലേക്ക് പോവുകയാണ്. അമൽ തേനമ്പറമ്പിലാണ് നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.